ഇനിയൊരു ജന്മം തന്നാലും എന്നുമ്മാനെ നീ തരണേ. എവിടൊരു ജന്മം തന്നാലും എന്നുപ്പാനെ നീ തരണേ.
ഇനിയൊരു ജന്മം തന്നാലും.
അപ്പൊ മക്കളെ, നമ്മളെ റൂഹാണമ്മ സോങ് നിങ്ങൾ എല്ലാവരും കേട്ടു. അതായത് നമ്മുടെ യൂട്യൂബിൽ ഒരു കോടി ജനങ്ങൾ കണ്ടിരിക്കുകയാണ് ഗൈസ്. Thank you. അപ്പോ നമ്മുടെ അതിനുശേഷം എന്റെ അല്ല, അതിനുശേഷം ഞാനും ശ്രേയമ്പാടെ ഒരുമിച്ച് വരുന്ന ഒരു പാട്ടാണ് റുഹാണമ്മയുടെ ഓൾ ടു എന്നും പറയാൻ വേണമെന്നുണ്ടെങ്കിൽ, പക്ഷെ ഞങ്ങള് തുണയാണ് ഉമ്മ എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രൊഡ്യൂസർ
ഈ പാട്ട് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് സി പി എം ഹാരിസ് തിരുനാവായാണ്.
അതെ, എന്റെ സ്വന്തം ഇക്കാക്കാന്നും പറയാം. പിന്നെ അതുപോലെ നമ്മുടെ സ്വീസിന്റെ ചെയർമാനാണ്, അറിയാലോ. അതുപോലെ വരികൾ എഴുതിയിരിക്കുന്നത് നമ്മുടെ റൂഹാണമ്മ എഴുതിയ ആ ഒരു വലിയൊരു സംഭവം തന്നെ, K C Abhilash K C Abhilash ചേട്ടൻ തന്നെയാണ് വരി എഴുതിയിരിക്കുന്നത്. പിന്നെ മ്യൂസിക് ഞാൻ തന്നെയാണ്. പിന്നെ ശ്രേയും ഞാനും കൂടി ഒത്തുചേരുന്ന ഒരു അടിപൊളി വർക്കാണ്. അപ്പോൾ എല്ലാവരും സ്വീകരിക്കണം. മറ്റേ എന്താ പറയുക, റൂഹാണമ്മ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമായതുപോലെ തന്നെ ഇതും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണെന്നുള്ളത് അല്ലേ അങ്ങനെ പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാവരും സ്വീകരിക്കണം. അപ്പൊ തുണയാണ് ഉമ്മ. ഓക്കെ, അപ്പൊ മറക്കണ്ട അല്ലേ?
യെസ്, എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും വേണം.
Thank you, thank you so much.